ഹലോ, ഞാൻ Suni Saji, Revathy Gold and Diamonds, Post Office Junction, Muvattupuzha, opposite Revathy Wedding Collection. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. നിങ്ങൾക്ക് എല്ലാം നന്മയുണ്ടാകട്ടെ. അപ്പോഴല്ലേ നിങ്ങൾ ഞങ്ങളുടെ കട തേടി വരുള്ളൂ. അതാണ് യേശുമ്പരാൻ പറയണത്, അനുഗ്രഹം അനുഭവിക്കേണ്ടതിന് വിളിക്കപ്പെട്ടവരായതുകൊണ്ട് അനുഗ്രഹിക്കുന്നവരായിരിപ്പീൻ. അപ്പോൾ മറ്റുള്ളവർക്ക് എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടായാലാണ്, പൂർണ്ണ മനസ്സോടുകൂടി അനുഗ്രഹിക്കണം. അനുഗ്രഹം ഉണ്ടായാൽ അത് ഏത് വിധേനയും നമുക്കത് അനു- അനുഗ്രഹമായി മാറും. മറ്റുള്ളവർക്ക് കഷ്ടപ്പാടും ദോഷവും ഉണ്ടായാലോ അത് നമുക്കൊരു ദോഷമായിട്ട് മാറും. അപ്പം നമുക്ക് എപ്പോഴും അനുഗ്രഹമല്ലേ വേണ്ടേ? അപ്പം എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. പൂർണ്ണ മനസ്സോടുകൂടി നമുക്ക് അതിനു വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്നത്തെ മനോഹരമായ വീഡിയോ, ദേ പുതിയ റിങ്സ്. ഇത് നമുക്ക് ഇതിൻ്റെ ഇത്രയും കളേഴ്സ് ഇല്ലായിരുന്നു, പക്ഷേ ഇത് വന്നതെല്ലാം പെട്ടെന്ന് തീർന്നായിരുന്നു. ഒന്നോ രണ്ടോ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും പറഞ്ഞു കേട്ടോ. ഇതിനെന്നാ വെച്ചാൽ ഇതെല്ലാം ഒരു ഗ്രാമിൻ്റെ റിങ്സാണ്. ഇത് ഇത് ഇങ്ങനെ സെറ്റാക്കി നമുക്ക് ഇടാം. ദേ ഇങ്ങനെ ഇടാം കേട്ടോ. ദേ ഇങ്ങനെ പല ഇങ്ങനെ കളറ് ദേ ഇങ്ങനെ അങ്ങ് ഇടാൻ പറ്റും. ദേ ദേ ഉണ്ടോ, അങ്ങനെ ഇടാം. അങ്ങനെ ഇതിൻ്റെ പല കളേഴ്സില്ലേ, ഗ്രീനുണ്ട്, ഇതുണ്ട്, എല്ലാ കളേഴ്സും നമുക്കിങ്ങനെ മിക്സ് ചെയ്തിടാം. ഇപ്പോൾ മൂന്നെണ്ണം എടുക്കണമെന്നൊന്നുമില്ല, ഒരെണ്ണം ഇട്ടാലും അതിനതിൻ്റേതായ ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഒരെണ്ണമായാൽ പോലും ദേ ദേ നല്ലതല്ലേ, ഒരെണ്ണം പോലും നല്ല രസമില്ലേ നോക്കി. അപ്പോൾ അത് കൂടാണ്ട് എൻ്റെ ഈ വിരലേൽ കയറിന ഓരോരുത്തരെ കിട്ടിയായിരുന്നു, അതെനിക്ക് എടുക്കണം എന്ന് ഓർത്തോണ്ടിരിക്കണേ. ദേ അയ്യോ, ഇതല്ലല്ലോ, ഏതോ ഒരെണ്ണം എൻ്റെ ഈ വിരലേ കീറിയായിരുന്നു, അത് തപ്പിയെടുക്കണം ഇനി. അപ്പോൾ ഈ വിരലേലിടാൻ ഇത് കറക്റ്റാണ്. എൻ്റെ കൈക്ക് മൊത്തത്തിൽ തടിയുണ്ട് കേട്ടോ, ഒരു വൈറ്റ് ആർന്നു എന്ന് എനിക്ക് തോന്നണേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇടുകയും ചെയ്യാം. അല്ലെങ്കിൽ ഇതിൻ്റെ കളേഴ്സൊക്കെ ഇങ്ങനെയൊക്കെ ദേ എന്ത് ഭംഗിയാന്ന് നോക്കി ഇതിൻ്റെ കൂടെ ഇങ്ങനെ ചെയ്തപ്പോൾ അടിപൊളി. അതുപോലെ തന്നെ ഇതും അതെ കേട്ടോ, ഭയങ്കര രസമില്ലേ നോക്കിയിടുമ്പോൾ. ഇതെനിക്ക് ഇച്ചിരി ടൈറ്റാ. ആ ഈ വിരലേലിട്ട് കാണിക്കാം, നല്ല ഭംഗിയില്ലേ. അപ്പോൾ ഇങ്ങനെ ഇത് സ്റ്റോണിനൊന്നും വലിയ വെയിറ്റ് ഇല്ല കേട്ടോ, ചെറിയ നൈസ് വെയിറ്റേ ഉള്ളൂ ഈ സ്റ്റോണിനൊക്കെ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഇനി നോക്കിക്കേ, സ്റ്റഡുകൾ നോക്കിക്കേ. ഇതൊക്കെ ഈ കണ്ട അൺകട്ട് ഡയമണ്ടിൻ്റെ ഒരു ലുക്കില്ലേ. ഇതൊക്കെ ഇത് ഇതൊക്കെ വേണമെങ്കിൽ നമുക്ക് സ്റ്റഡായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം കേട്ടോ. ഈ ചെറുതൊക്കെ ഇതൊക്കെ സെക്കൻഡ് സ്റ്റഡായിട്ടും യൂസ് ചെയ്യാം. ഇത് പിള്ളേർക്ക് യൂസ് ചെയ്യാം, വലിയവർക്ക് യൂസ് ചെയ്യാം. വലിയവർക്കൊക്കെ ഇപ്പോൾ ചെറുത് മതിയല്ലോ. അപ്പോൾ ഇത് ഇതൊക്കെ വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. ഇങ്ങനെ ഒത്തിരി വെയിറ്റ് ഉള്ളത് വരുമ്പോൾ രണ്ട് ഗ്രാമിൻ്റെ ഉള്ളതാണ് ഇതെല്ലാം. വെയിറ്റ് വരുമ്പോൾ നമുക്ക് കാതൊക്കെ തൂങ്ങിപ്പോകില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഇതെല്ലാം ഇതിപ്പോൾ സ്റ്റോൺ ഇല്ലാത്ത സൈസും ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ആദ്യമൊക്കെ പണ്ട് ആദ്യ സെലക്ഷൻ ചെല്ലുമ്പോൾ സ്റ്റോൺ ഇല്ലാത്ത മാത്രമായിരുന്നു നോക്കിയേ. പക്ഷേ ഇതൊക്കെ സ്റ്റോൺ ഇല്ലാണ്ട് വരുമ്പോൾ ഒരു ഭംഗിയില്ല.
ഇവിടെ നമ്മൾ ഒരു മാസത്തെ ബില്ല് നോക്കിയപ്പോൾ ഏറ്റവും അധികം പോയത്, വിറ്റ് പോയത് സ്റ്റോണുള്ള ഈ അവരുടെയാണ് ഏറ്റവും അധികം വിറ്റ് പോയത്. അപ്പോൾ ആൾക്കാർക്ക് അട്രാക്ഷൻ വരും. ഇതൊക്കെ നൈസ് സ്റ്റോണാണ്, വലിയ തൂക്കമൊന്നും സ്റ്റോണിന് വരില്ല, നിസ്സാര ഇതാ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ സ്റ്റോണുള്ള അൺകട്ട് ഡയമണ്ട് നമ്മളിപ്പോൾ സ്വർണം മേടിക്കണേന് എത്തന നമുക്ക് മനോഹരമായിട്ട് ഇടാനും ഒരു അസറ്റായിട്ടുമാണ്. അപ്പോൾ നമ്മൾ ഓ എന്നാ എന്നാ എപ്പോഴും ചിന്തിക്കുക, സ്റ്റോണില്ലാത്ത വേണം, ഫാഷനൊന്നും വേണ്ട, പണിക്കൂലി കുറഞ്ഞത് മാത്രം മതി. ഞാൻ ചോദിക്കട്ടെ, ഒരു ചുരിദാർ എടുക്കുമ്പോൾ പോലും നാനൂറ് മുന്നൂറിൻ്റെ നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ചുരിദാർ നമുക്കിടെ കടയിലുണ്ടെന്ന് തോന്നുന്നു. ആ ചുരിദാർ എടുക്കാണ്ട് നമ്മൾ എന്തിനാ ആയിരത്തഞ്ഞൂറിൻ്റെയും രണ്ടായിരത്തിയുടെയും മൂവായിരത്തിൻ്റെയും ചുരിദാർ എടുക്കണം? നമുക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് ക്വാളിറ്റിയും ഗ്ലാമറും ഒക്കെ നോക്കിയല്ലേ. അപ്പോൾ ഇത്രയും വിലയുള്ള സ്വർണം അമ്പത്തിരായിരത്തിയാണ് ഇപ്പം ഒരു പവന് വില. ഇത്രയും വിലയുള്ള സ്വർണം നമുക്ക് ഒരു നമുക്കിഷ്ടപ്പെടാണ്ട് കല്ലുമില്ല. എന്നാൽ കല്ലില്ലാത്ത ഞാൻ എടുക്കാറുണ്ട് കേട്ടോ, കല്ലില്ലാത്തതിന് ഭംഗിയില്ലെന്നല്ല പറയണേ, ഒരു ഫാഷനും ഇല്ല, പണിക്കൂലി ഏറ്റവും കുറവുള്ള അത് മാത്രം, അതിൽ മാത്രം ഫോക്കസ് ചെയ്യണതിൻ്റെ കാര്യം എന്താ? അപ്പം നമുക്ക് ഇച്ചിരൂടെ കൂടുതൽ ഇത് കാ വില വന്നാൽ പോലും അതിമനോഹരമായത് എടുക്കുക. അപ്പം നമ്മൾ ഇടും ഇല്ലേ? നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും പേരൻസ് കൂടെ വരുമ്പോൾ ഒന്നും സ്റ്റോണുള്ള എടുപ്പിക്കില്ല. എൻ്റെയൊക്കെ അങ്ങനെയായിരുന്നു, എൻ്റെ അപ്പനൊക്കെ അങ്ങനെയായിരുന്നു, സ്റ്റോണുള്ള എടുപ്പിക്കില്ല, അങ്ങനെ ഇങ്ങനെ ഫാഷനുള്ളതൊന്നും വേണ്ട അങ്ങനെ പണ്ടൊക്കെ. ഇപ്പൊക്കെ അങ്ങനെയാണോ? ഇപ്പം നമ്മൾ തന്നെ ഭയങ്കരമായിട്ട് സെലക്ട് ചെയ്തില്ലേ? പണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോഴും അങ്ങനെയല്ലേ. എൻ്റെ അപ്പൻ്റെ ചാച്ചൻ്റെ കൂടെ ഒരിക്കലും ഞാൻ ഡ്രസ്സ് എടുക്കാൻ കടകളിൽ കയറില്ലായിരുന്നു. കാരണം എന്നാ വെച്ചാൽ കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന ഡ്രസ്സൊക്കെ എടുത്തോളണം, അവരെ അധികം കഷ്ടപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഇപ്പം എങ്ങനെയാണോ എന്തുമാത്രം വെച്ച് നോക്കിയിട്ട് എനിക്കിപ്പോൾ കടയാങ്കിൽ പോലും ഞാൻ ഡ്രസ്സെല്ലാം വെച്ച് നോക്കി എൻ്റെ മുഖത്തിന് ചേരുമോ അങ്ങനെ. അപ്പോൾ ഇത് അതിനൊക്കെ അത്രയും വിലയുള്ളൂ. ഇത് ഇത്രയും വില കൊടുത്ത് മേടിക്കുമ്പോൾ നിങ്ങൾ നല്ലത് നോക്കി സെലക്ട് ചെയ്ത് നല്ല പുതിയ ഐറ്റം, ന്യൂ ഐറ്റം എടുക്കുക. ഇതെല്ലാം നയൻ വൺ സിക്സിൻ്റെ ആണ്. അപ്പോൾ നല്ല മനോഹരമായതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ല പാറ്റേണുകൾ സ്വർണ്ണമൊക്കെ സെലക്ട് ചെയ്ത് മേടിക്കുക. അപ്പം അല്ല ഇപ്പം കേരള ഐറ്റം പണിക്കൂലി കുറവുള്ളത് കൂടെ ഉണ്ട് കേട്ടോ. ഇനി അത് ഓർത്ത് അത് കുറച്ച് അതെല്ലാം ഐറ്റവും നമ്മൾ എല്ലാം വേണമല്ലോ, കുറച്ചേ ഉള്ളൂവെങ്കിലും അതുണ്ട്. നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തേക്കണ ലൈറ്റ് വെയിറ്റ് അതിമനോഹരമായ എയ്റ്റീൻ ക്യാരറ്റിൻ്റെ ഉണ്ട്. ഇത് നയൻ വൺ സിക്സിൻ്റെ ആണ്. എല്ലാത്തിൻ്റെ ഇതിലാണ് കൂടുതൽ അതിമനോ പിന്നെ ആൻറ്റിക്ക് അതിമനോഹരമായ പുതിയ പുതിയ ലേറ്റസ്റ്റ് ഞാൻ എനിക്ക് എടുക്കാൻ പിന്നെ നയൻ വൺ കേരള ഐറ്റം കുറച്ച് എടുത്തിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനെ വലിയ ഫാഷനും വേണ്ടാത്ത മനുഷ്യരില്ലേ, എല്ലാം അവനവൻ്റെ ഇഷ്ടമല്ലേ. എല്ലാം ഇങ്ങനെ ഇപ്പോൾ കുർത്തയായാലും ചുരിദാറായാലും സാരി ആയാലും ഒത്തിരി ഫാഷൻ വേണ്ടാത്തവർ അതനുസരിച്ചുള്ള ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ സ്വർണം. അപ്പോൾ പിന്നെ അതുകൂടാതെ നമുക്ക് രണ്ട് മനോഹരമായ സ്കീമുണ്ട് കേട്ടോ. അതിമനോഹരമായ പതിനൊന്ന് മാസത്തെ സ്കീമുണ്ട്. അപ്പോൾ സ്വർണത്തിന് എന്നായാലും വില കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
അപ്പോൾ നമ്മൾ അത് കൂടിയാൽ അറിയാണ്ടെങ്കിലും ച- പൈസ ഇച്ചിരി സേവ് ചെയ്ത് അതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് ഓർത്താൽ മതി. സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കാം, പണയം വയ്ക്കാം, വേണമെങ്കിൽ വിൽക്കാം, പിന്നീട് കാശുണ്ടാകുമ്പോൾ മേടിക്കാം. പത്ത് മിനിറ്റും കൊണ്ട് കാശ് കിട്ടണേ ഒരു ലിക്വിഡ് അസറ്റായിട്ട് സ്വർണ്ണത്തിനെ കരുതിയാൽ മതി. അപ്പോൾ രണ്ട് അതിമനോഹരമായ സ്കീമുണ്ട്. അപ്പോൾ അതിൽ കൂടുമ്പോൾ ഞങ്ങൾക്കതൊരു വലിയ സപ്പോർട്ടാണ്. അത് യേശുമ്പരാൻ നിങ്ങൾക്കൊരു അനുഗ്രഹമാക്കി മാറ്റും, ഞങ്ങൾക്കും അതൊരു അനുഗ്രഹമായി മാറും യേശുവിൻ്റെ കൃപയാൽ. അപ്പോൾ ദേ ഒത്തിരി ഐറ്റംസ് പുതിയത് വന്നിട്ടുണ്ട്. ഓൺലൈനിൽ നമ്മളെ ഡ- സ്വർണ്ണം അയച്ചു തരും കേട്ടോ. ആദ്യമൊക്കെ എനിക്കൊക്കെ അത്ഭുതമായിരുന്നു, ഇപ്പോൾ വലിയ അത്ഭുതമൊന്നുമില്ല. ഒ- എല്ലാവരും തന്നെ ഓൺലൈൻ എടുക്കുന്നവരാ എന്ന് ഞാൻ അറിയണത് സ്വർണ്ണക്കട തുടങ്ങിയ പിന്നെ സ്വർണ്ണമൊക്കെ ഓൺലൈനിൽ എടുക്കുമെന്നുള്ള അറിവ് എനിക്കില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ മിക്കവാറും ഉം, ദിവസം ഇവിടെ ഓൺലൈൻ അയക്കാൻ പോകുന്നുണ്ട് സ്വർണ്ണവും യേശുവിൻ്റെ കൃപയാൽ. അപ്പം ഉം, എല്ലാം ഒത്തിരി ഐറ്റംസ് ഉണ്ട്. പെട്ടെന്ന് വാ, Revathy gold and diamonds visit ചെയ്യൂ. ശരി എന്നാൽ.